ആയിട്ടാണ് നമ്മള് മരുഭൂമി കാണാൻ പോണ ഗൈസ്. അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
എന്നാ പറ.
നമ്മളും മരുഭൂമിക്ക് തന്നെ പോണ.
അപ്പൊ ആ അപ്പൊ ഗൈസ്, അതാണ് സിഗ്നൽ.
ശരി,
അതാണ് മൻസൂർ കാക്ക കത്തണ സിഗ്നൽ. ആക്കണ കത്തണ സിഗ്നൽ കത്തുന്ന ഗൈസ്. നമുക്ക് കാണാം, അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
ഇവിടുന്ന് കാണാത്ത ആൾക്കാര്
ഇങ്ങോട്ട് നോക്ക്.
സീബ്ര ക്രോസ് ചെയ്യാൻ ഗൈസ്. അപ്പൊ നമുക്കൊന്ന് അപ്പൊ ഗൈസ്, അവിടെ എത്തിയിട്ട് കാണാം.
ക്ക്.
അവിടെ ട്രെയിൻ വണ്ടിയൊക്കെ ഉണ്ടാവും, നല്ല ഉണ്ടാവും.
ഇവിടെ നല്ല ഇതുണ്ടാവും ട്ടാ.
അന്ന് നമ്മളെ കണ്ടിന്യൂ ഗൈസ്. അന്ന് പോയേക്കാം ഗൈസ്. ബൈ. വണ്ടി വരുന്നുണ്ട് ഗൈസ്. സിഗ്നൽ കത്തുമ്പോ വരും ഗൈസ്.
ഇവിടൊക്കെ അമ്മച്ചി പറഞ്ഞ്
ഉം. എന്താണ് നടക്ക്.
മേ പാമ്പൊക്കെ.
ഇവിടെ ലൈറ്റ് അടിച്ചു നോക്കിയല്ലേ നല്ലോണം വെക്കും.
അപ്പൊ ഗൈസ്, എത്തി ഗൈസ് മരുഭൂമി. ഇതാ ട്രെയിൻ വണ്ടി ഒന്ന് ഇതാക്കും ഗൈസ്. ട്രെയിൻ വണ്ടിന്റെ സ്ഥലമാണ് അത്. അന്ന് നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം ഗൈസ്. എനിക്ക് നല്ല പേടിയുണ്ട് ഈ മരുഭൂമിയിലത്.
ആ ബോള്
അടുത്തോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇസു ഇസു.
ബോള്.
അപ്പൊ ഗൈസ്
അപ്പം ഗൈസ്, എനിക്കൊരു നിലത്തുനിന്നൊരു ബോള് കിട്ടില്ല. ഒരു ബോള്, അടിപൊളി ബോളാണ്.
അപ്പൊ ഗൈസ്, എനിക്ക് നിലത്തിന് നമ്മളെ ഓർത്തുന്നൊരു നിലത്ത് അതാണ് എൻ്റെ മുട്ടായി.
അപ്പം ഗൈസ്, ഈ ബോൾ ഫേക്കാണ്. ഇത് നോക്കി, ഒന്ന് വെറുതെ നിക്കി നോക്കിയതാ. ഇത്
അപ്പാണ് എന്താ അഭിപ്രായം? അപ്പൊ ഗൈസ്, കൂടെ തന്നെ ട്രെയിന് പോലെ നമ്മൾ ആദ്യമായിട്ടാ ട്രെയിന് കാണാൻ പോണ ഗൈസ്. കണ്ടൊക്കെ ഗൈസ്. അപ്പൊ ഗൈസ് അപ്പൊ
അങ്ങോട്ട് പോണ്ട.
എന്താ?
ഗൈസ്, മരുഭൂമി എത്തി. ഇനി നേരെ അങ്ങോട്ടാ കടക്കാൻ പോണ. നമ്മള് അങ്ങോട്ട് കടക്കുമ്പോ
ഈ റോഡില്ലേ, ഈ കാണുന്ന അങ്ങോട്ട് പോയിട്ടില്ലേ ഒരു ട്രെയിൻ വണ്ടീൻ്റെ
ഉം. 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 എന്നാ അങ്ങോട്ട് നോക്ക.
അപ്പൊ ഗൈസ്, അത് അമ്പിളിമാമയാണ്. ഇത് അടിപൊളി കാറാണ് ഗൈസ്. അത് നമ്മൾ ഒരു വട്ടം വീഡിയോ പോയപ്പോ നമ്മൾ കണ്ടതാ. ആ ഫോട്ടോ ഇട്ട് കാണുമ്പോ നല്ലതാണ്. ഗൈസ്, ഇതാണ് നമ്മളെ ചവിട്ടി പോകൂലേ, ആ പാട്ടാണ് ഇതാണ്. അപ്പൊ ഗൈസ്, അത് ഫൈറ്റാണ് ഗൈസ്. നമ്മളെ ഇന്ന് വീടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ. ടാറ്റാ, ബൈ.
ചാർജില്ല.
ഇന്ന് പാർക്ക് കളി കാണിച്ചതാ. അന്ന് പാർക്കിന്റെ ഉള്ളൊന്ന് കാണിച്ചിട്ടാ കാണിച്ചതാ ഗൈസ്.
ഓക്കേ.
അപ്പം ഗൈസ്, ഇവിടെ നമ്മൾ പള്ളീൻ്റെ അടുത്തുള്ള പാർക്കാണ്. ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ കീയാണ്, നല്ല സ്പീഡുള്ളതാണ്.
ഉറക്കനെ.
ഇത് ചെറിയ കുട്ടികൾക്കൊന്നും പറ്റില്ല. ഇതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോകും. ചെരുപ്പിട്ടേ കീയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ ഒരു ഇതായിട്ട് അങ്ങനെ ആവും, അല്ലെങ്കിൽ ഇവിടുത്തെ ബ്ലാക്ക് ആവും.
ഇന്ന് നമ്മള് കുളത്താണല്ലേ ഇവിടെ. ആ, ഇതൊക്കെ ഇത് കുളാണ് ഗായ്സ്. ഇത് ഉം ഇതൊക്കെ ഉണ്ടാവും. എന്ത് മീനുകള്, ഫിഷുകള് ഒക്കെ നമ്മളെ നാട്ടിൽ നിന്ന് കണ്ടില്ലല്ലോ. ആ ഫിഷുകളും മീനുകളുമാണ് ഗായ്സ് നമ്മൾ കാണുന്നത്.
അതാണ്
അപ്പൊ ഗായ്സ്,
നോക്കി, വലിയ മീന്
അതാണ് നമ്മളെ വിളി
ഇവിടെ
അവിടെ ബ്ലാക്ക് ബായ് ഉണ്ടോ?
പറക്കുന്നത്. നല്ല കിളി.
ചത്തതാ.
ചത്തത് അവിടെ പായണു.
അമ്മ, എനിക്കും കാണണം, എനിക്കും കാണണം അമ്മ. അമ്മ.